മച്ചന്മാർ, ലോകം മുഴുവൻ വൈറലായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ hamster combat എന്ന് പറയുന്ന നമ്മുടെ ടെലഗ്രാം ക്രിപ്റ്റോ ഗെയിം ക്രിപ്റ്റോ നേടുവാനുള്ള നല്ലൊരു അവസരമാണ് നിങ്ങൾക്കുള്ളത്. അതിൽ നിന്ന് ഞാൻ പറയുന്നത് നമ്മുടെ ഡെയിലി സിഫറാണ്. 1 മില്യൺ കോയിൻസ് നേടാനുള്ള ഡെയിലി സിഫറാണ്. നമുക്കാദ്യം നമ്മുടെ ഡെയിലി റിവാർഡ്സിലേക്ക് പോയി ഞാൻ ഡെയിലി റിവാർഡ്സ് ഞാനത് ക്ലിക്ക് ചെയ്യുകയാണ്. അത് ചെയ്തു. നമുക്ക് ഇനി വരുന്നൊരു ഡെയിലി സൈഫറാണ്. ഞാൻ ഡെയിലി സൈഫറിലേക്ക് ഞാനൊന്ന് ക്ലിക്ക് ചെയ്യുകയാണ്. ഇതാണ് ഡെയിലി സൈഫർ. അതിൽ ഞാൻ ക്ലിക്ക് ചെയ്തിട്ട് ഞാൻ 1 മില്യൺ കോയിൻസ് എങ്ങനെ നേടാമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇന്ന് നമ്മുടെ ഡെയിലി സൈഫർ എന്ന് പറയുന്നത് ഓഡിറ്റ് ആണ്. അതിൽ ഫസ്റ്റ് വരുന്നത് എ ആണ്. എ ടാപ്പ് ഡാഷ് ആണ്. പിന്നെ വരുന്നത് യു ആണ്. ഡോട്ട് ഡോട്ട് ഡാഷ് ആണ്. പിന്നെ വരുന്ന ഡി ആണ്. ഡാഷ് ഡോട്ട് ഡോട്ട് ആണ്. പിന്നെ വരുന്ന ഐ ആണ്. ഡോട്ട് ഡോട്ട് രണ്ട് ഡോട്ടാണ് ഐ. പിന്നെ വരുന്ന ടി ആണ്, ഒരു ഡാഷ്. അപ്പോൾ നമുക്ക് ഓഡിറ്റ് എന്ന് പറയുന്ന 1 മില്യൺ കോയിൻസ് ഞാനിവിടെ ഏൺ ചെയ്തിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ്. എല്ലാവരും ഏൺ ചെയ്യുക 1 million coins. Okay, thank you.
ഓർക്ക് പോയ വിലക്ക്.